നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അമേരിക്കൻ ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ Inter Miami കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ കനേഡിയൻ ക്ലബായ വാങ്കോവർ വൈറ്റ് കാപ്സ് ആണ്. സാങ്കേതികമായി പറയുകയാണെങ്കിൽ നാളെ രാവിലെ ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. വാങ്കോവറിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. എന്നാൽ സൂപ്പർ താരം Lionel Messi ഈ മത്സരത്തിൽ കളിക്കില്ല. Messi യുടെ ഫിറ്റ്നസിൽ ആശങ്കയുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് പരിശീലകൻ വിശ്രമം അനുവദിക്കുകയായിരുന്നു. കൂടാതെ സുവാരസ്, ബുസ്കറ്റ്സ് തുടങ്ങിയ സൂപ്പർ താരങ്ങൾക്കും അദ്ദേഹം വിശ്രമം നൽകിയിട്ടുണ്ട്. എന്നാൽ Messi യെ കാണാൻ കഴിയാത്തതിൽ എതിർ ആരാധകർ ഇപ്പോൾ കടുത്ത നിരാശയിലാണ്. അവർ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ Lionel Messi ക്ക് വിശ്രമം നൽകിയതിൽ വിശദീകരണം നൽകിക്കൊണ്ട് ഇപ്പോൾ അവരുടെ പരിശീലകനായ Tata Martino രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഇന്നലത്തെ ട്രെയിനിങ് പൂർത്തിയാക്കിയതിനു ശേഷം താരങ്ങളുമായും കോച്ചിങ് സ്റ്റാഫുമായും സംസാരിച്ചിരുന്നു. ഈ താരങ്ങൾക്ക് വിശ്രമം നൽകാമെന്ന് തീരുമാനമെടുത്തത് അപ്പോഴാണ്. ആളുകളുടെ നിരാശ ഞങ്ങൾക്ക് മനസ്സിലാകും. തീർച്ചയായും അവർ ഈ താരങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെ കളിപ്പിക്കാതിരിക്കുക എന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഈ താരങ്ങൾ മാർക്കറ്റിന് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ആളുകൾക്ക് ഇത് സന്തോഷം നൽകാത്തതായിരിക്കാം. പക്ഷെ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഗുണകരമായ ഒരു കാര്യമാണ്. ഇരുപത് ദിവസങ്ങൾക്ക് മുന്നേ ഒന്നും നമുക്ക് ഇത് തീരുമാനിക്കാൻ കഴിയില്ലല്ലോ. ഒരാഴ്ചയിൽ ഞങ്ങൾക്ക് മൂന്ന് മത്സരങ്ങൾ വീതം കളിക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരങ്ങളിലും എല്ലാ താരങ്ങളെയും പങ്കെടുപ്പിക്കാൻ കഴിയില്ല. ഇതാണ് Inter Miami പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Lionel Messi യുടെ പ്രകടനം വീക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഭൂരിഭാഗം വരുന്ന കനേഡിയൻ ആരാധകരും ടിക്കറ്റ് എടുത്തിരുന്നത്. എന്നാൽ Messi ഇല്ല എന്ന് സ്ഥിരീകരിക്കപ്പെട്ടതോടുകൂടി വലിയ പ്രതിഷേധങ്ങളാണ് ഈ ഒരു ആരാധകർ നടത്തിയിട്ടുള്ളത്. ഇതോടുകൂടി ആരാധകർക്ക് ഡിസ്കൗണ്ട് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇപ്പോൾ അവരുടെ ക്ലബിന്റെ പ്രസിഡന്റ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.